ഹലോ, അപ്പോൾ ഇന്ന് നല്ലൊരു വെയിലൊക്കെ ഉള്ളൊരു ദിവസം കേട്ടോ. അപ്പോൾ കാലത്ത് എണീച്ചപ്പോൾ തന്നെ 2.5 kilo cake tender coconut order ഉണ്ട് എന്നുള്ളൊരു തോന്നലുകൊണ്ടാണ് എണീച്ചിട്ടുള്ളത്. ഇന്ന് എണീച്ച് വേഗം 2.5 കിലോ കേക്ക് ചെയ്യാനുണ്ട് എന്നുള്ളൊരു തോട്ടിൽ എണീച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഫ്രണ്ടിൽ തന്നെ നല്ലൊരു ഇളനീരൊക്കെ ഉണ്ടാവുന്ന ചെറിയ മൂന്നാം കൊല്ലം കായ്ക്കുന്നൊരു തൈയുണ്ട് കേട്ടോ. അപ്പം എന്റെ വീഡിയോസ് സ്ഥിരം കാണുന്നവർക്കറിയാം, ഞാൻ ഫസ്റ്റായിട്ട് കായ്ച്ചിട്ട് നമ്മൾ കൊറോണ ടൈമിലായിരുന്നു ഫുള്ള് ഇളനീര് എടുത്തായിരുന്നത് ഈ ഒരു തെങ്ങുമെന്നായിരുന്നു കേട്ടോ. അതുപോലെ എന്താ പറയുക, ഇപ്പോൾ നന്നായിട്ട് കട്ട് ചെയ്തെടുക്കാൻ ടൈമിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്കിന്ന് ഒരു 4 ഒരു ഇളനീര് ഒന്ന് പറിച്ചെടുക്കുന്നുണ്ട്. കാരണം ഇന്ന് 2.5 കിലോ കേക്ക് എനിക്ക് ഉണ്ടാക്കാനുണ്ട് കേട്ടോ, 2.5-3 കിലോ. അങ്ങനെ കാലത്ത് ഇപ്പോൾ എനിക്ക് ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് കേക്ക് ബാറ്ററൊക്കെ അടിച്ച് ഇങ്ങനെ ഒഴിക്കുമ്പോൾ എനിക്ക് തോന്നി, പഠിച്ചോനെ ഞാൻ സ്വപ്നം കണ്ടതാണോ എന്നൊരു ഡൗട്ട്. കാരണം എനിക്ക് അങ്ങനെ ആരാ വിളിച്ചത്, ആരെന്നാണ് ഓർഡർ വന്നെന്നുള്ളൊരു മൈൻഡ് ബ്ലാങ്കായി കിടക്കില്ലേ അങ്ങനെ കേട്ടോ. കുറേ ദിവസമായിട്ട് എനിക്ക് ഓർഡർ നമുക്ക് എല്ലാവർക്കും കുറച്ച് കുറവായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് 2.5 കിലോ കേക്ക് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എണീറ്റ് തന്നെ. പക്ഷേ പെട്ടെന്ന് എനിക്ക് തോന്നി, ഞാൻ സ്വപ്നത്തിലൊന്നല്ലല്ലോ ഇനി കണ്ടത്, 2.5 കിലോ കേക്ക് ഒരു ഓർഡർ വന്ന ഒരു ഓർമ്മ ഉണ്ട് എനിക്ക് കേട്ടോ. അങ്ങനെ ഞാൻ എണീറ്റ് വേഗം ഫോണെടുത്ത് നോക്കിയപ്പോഴാണ് ശരി തന്നെയാണ്, അത് സ്വപ്നമൊന്നല്ല, ശരിക്കും വിളിച്ചിട്ടുള്ളത്. കാരണം 2:30 മണിക്ക്, രാത്രി 2:30 മണിക്ക് നമ്മുടെ സ്ഥിരം കസ്റ്റമർ തന്നെയാണ് വിളിച്ചിട്ട് എനിക്ക് കേക്ക് ആൾക്ക് പറയാൻ വിട്ടുപോയി, സോറി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഈ ഉറക്കത്തിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടേ അത് സ്വപ്നമാണോ അത് യാഥാർത്ഥ്യമാണോ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയില്ല. അന്ന് തന്നെ നമുക്ക് കുറച്ച് കുനാഫ ചോക്ലേറ്റ്സും ഉണ്ടാക്കാനുണ്ടായിരുന്നു. അത് തലേദിവസം പറഞ്ഞ അന്ന് രാവിലെ തന്നെ വിളിച്ച് പറഞ്ഞ കേട്ടോ. അപ്പോൾ അത് ഞാൻ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് കൊടുക്കാനുണ്ടായിരുന്നൊരു കേക്ക് ഫിനിഷ് ചെയ്യാൻ ഒരു ക്രം കോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഈവനിങ്ങിൽ കൊടുക്കാൻ. അപ്പോൾ അതിന്റെ ഇടയിലാണ് ഇപ്പോൾ ഈ കേക്ക് 2.5 കിലോന്റെ കേക്ക് എല്ലാ പണിയും കഴിഞ്ഞിട്ട് അതങ്ങനെ സ്വപ്നമായിരുന്നു നിങ്ങളുടെ അവസ്ഥ എന്താ, കേക്ക് ബാറ്ററൊക്കെ അടിച്ച് ഇളനീരൊക്കെ പൊട്ടിച്ച് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനത്തെ ഒരു സംഭവം അറിഞ്ഞു കേട്ടോ. അങ്ങനെ അതും അന്ന് ചെയ്തു വെച്ചു. അങ്ങനെ ഒരു ഓർഡർ കൊടുക്കാനുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു കേക്ക് ഞാൻ പറഞ്ഞുതരാം, ബാക്കി കഥ ഇത് കഴിഞ്ഞിട്ട് പറയാം കേട്ടോ. ഇത് നോക്കിയാൽ ഇപ്പോൾ ഒരു തുടക്കക്കാർക്കുള്ള ഒരു ടിപ്സാണ് ഞാൻ പറയണത്. ഇപ്പം നമുക്ക് ഡബിൾ ഷെയ്ഡ് ത്രിബിൾ ഷെയ്ഡൊക്കെ ഇതേപോലെ കൊടുക്കാനായിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇതേപോലെ ഒരു ലൈറ്റ് ഷെയ്ഡ് ഇങ്ങനെ കൊടുക്കുക. എന്നിട്ട് ഇങ്ങനത്തെ ഒരു ഡിസൈൻ ഉണ്ട്. അതിപ്പോൾ ആർക്കും വേണമെങ്കിലും ചെയ്യാം. ഇതിപ്പോൾ കസ്റ്റമൈസ്ഡ് കേക്കാണ്. ഇനിയിപ്പോൾ നമുക്ക് തുടക്കക്കാർക്കൊക്കെ മേൽഭാഗം അത്ര ഫിനിഷിങ് ആയില്ല, അതെന്താ ശരിയാവാത്തതെന്നൊക്കെ തോന്നുകയാണെങ്കിൽ ഇതേപോലെ ഒരു കളറ് വൈറ്റ് കേക്കിലാണെങ്കിൽ ഇതേപോലെ വേറെ എന്തെങ്കിലും കളർ, ഇത് തന്നെ ആവണമെന്നില്ല, ഏതെങ്കിലും കളറ് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഇതേപോലെ സ്പാച്ചിലോണ്ട് ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ എന്തായെന്ന് വെച്ചാൽ മേൽഭാഗം അത്ര ഫിനിഷിങ് ആയില്ലെങ്കിലും ഇതൊരു ഡിസൈനായിട്ട് മാറും ചെയ്യും കേട്ടോ. എന്നിട്ട് നമുക്കൊരു സെൻറ്ററിൽ ഒന്ന് ഡാർക്കായി കൊടുക്കണം. നമ്മളിങ്ങനെ കേക്കൊക്കെ കണ്ടിട്ടില്ലേ, ആദ്യം ലൈറ്റ് പിന്നെ ഡാർക്ക് പിന്നെ ലൈറ്റ് അങ്ങനെ. അപ്പോൾ നമ്മൾ വേറെ കളറൊന്നും മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ സ്പാച്ചുലയിൽ ഇത്തിരി ഇങ്ങനെ എടുത്തിട്ട് ആ സെൻറ്ററിൽ ഇങ്ങനെ കൊടുത്താൽ മതി. അപ്പോൾ അടിയിലും മേലെയും ലൈറ്റായിട്ട് കിട്ടും, സെൻറ്ററിൽ നല്ല ഡാർക്കായിട്ടും കിട്ടും. അപ്പോൾ ലൈറ്റ് ഷെയ്ഡൊക്കെ വെച്ചിട്ട് പേരെഴുതി കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ട് നിൽക്കും കേട്ടോ. പിന്നെ ഇത് പറഞ്ഞാൽ നമുക്ക് കേക്ക് എന്ത് ചെയ്യുക, ഈ ഒരു കളറ് ഡാർക്ക് കളറോട് കൂടി തന്നെ വേണമെന്നുണ്ടെങ്കിൽ കേക്ക് ഡെലിവറി ചെയ്യേണ്ട ഒരു 10 മിനിറ്റ് മുന്നേ ഇത് ചെയ്താൽ മതി കേട്ടോ. നമുക്കൊരു ലൈറ്റ് കളർ മതി. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്തു വെച്ചാൽ ഇത് തലേ ദിവസം ഈ ഇപ്പോൾ ഉച്ചക്ക് 4 മണിക്ക് കൊടുക്കണ കേക്കൊക്കെ ആണെങ്കിൽ കാലത്തേ ചെയ്ത് വെക്കുകയാണെങ്കിൽ ലൈറ്റ് കുറച്ചൊന്ന് ഫെയ്ഡായി കിട്ടും. അതായത് വൈറ്റ് കേക്ക് അടിയത്തെ ക്രീം അബ്സോർബ് ചെയ്യും, അപ്പോൾ ഒന്ന് ഫെയ്ഡായി കിട്ടും. അപ്പോൾ ഞാനത് നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു കേക്ക് എന്ന് പറയണത് നമ്മളുടെ എൻ്റെ നാത്തൂൻ്റെ മോള് ഹാഫിസ ആയിട്ടുണ്ട്, അതായത് ഖുറാൻ മനപ്പാടാക്കിയിട്ടുണ്ട്. അപ്പം മോൻ മൂത്ത ആൾ ഇതേപോലെ ഹാഫിളാണ്. അപ്പോൾ അതിന് താഴെയുള്ള മോള് ഇതേപോലെ ഹാഫിസ ആയിട്ടുള്ളതാണ് കേട്ടോ. അപ്പം you did it Hafiza Shana Yasmin എന്ന് ഞാൻ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ മാഷാ അള്ളാ രണ്ടാമത്തെ ആളാണ് ഹാഫിളാവണം കേട്ടോ. രണ്ടാളും നാത്തൂൻ്റെ മക്കൾ തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ കേക്ക് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഗോൾഡ് പൗഡർ കൂടെ ഡസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ അതേപോലെ. അപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു മോഡൽ നമുക്ക് തന്നിട്ടുള്ളതാണ് ഇതേപോലെ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മൾ വൈറ്റ് ടെൻഡർ കോക്കനട്ടുള്ള കേക്കൊക്കെ അവിടെ ബേക്കായി വന്നിരിക്കുന്നുണ്ട്, ചൂടാറാൻ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് നമ്മുടെ ഈ കേക്ക് ഇങ്ങനെ ചെയ്ത് വെക്കുന്നത് കേട്ടോ. ഇതിങ്ങനെ ഒരു കേക്ക് മാത്രം ഡിസൈൻ ചെയ്ത് ഇങ്ങനെ തന്നാൽ മതി, ഞങ്ങൾ ഡെക്കറേഷൻ ചെയ്തുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് തന്നൊരു കേക്കായിരുന്നു, അത് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇളനീര് പൊട്ടിക്കുന്ന സമയത്തേ നമ്മൾ തൊട്ടപ്പുറത്ത് ഈ മതിലിൻ്റെ അപ്പുറത്തെ പറമ്പിൽ നല്ല മയിൽ നിറച്ച് മയിലുണ്ട് കേട്ടോ. എന്താണെന്നറിയില്ല, അവർ ഡാൻസ് ചെയ്യണ്. പല വീഡിയോസുകളുണ്ടായിരുന്നു, എൻ്റെ ഫോണിൽ നിന്ന് പോയതാണ്. അപ്പോൾ ആ നേരത്തെ ഞാൻ ക്യാപ്ചർ ചെയ്തൊരു വീഡിയോ ആണ്. കുറേ ഉണ്ട് അതിൻ്റെ അപ്പുറത്തൊക്കെ കുറേ മയിലുകളുണ്ട്, കുട്ടികളുണ്ട്, ഡാൻസും കാര്യങ്ങളൊക്കെ കാണാറുണ്ട് കേട്ടോ മയിലിൻ്റെത്. അപ്പോൾ ഹിസമോൾ എടുത്ത വീഡിയോ ആണ് ഇതൊക്കെ കേട്ടോ. അവനെ ഇതിനെ കണ്ട സന്തോഷം കൊണ്ട് ആദ്യമായിട്ട് അങ്ങനെ മൂപ്പര് അവിടെ കാണുന്നത്. അങ്ങനെ ഒരു ദിവസം അങ്ങനെ വീഡിയോ എടുക്കാമെന്ന് കരുതി. പിന്നെ നേരെ പറന്ന് നമ്മളെ വടക്കേപ്പുറത്തേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. ബാക്ക് സൈഡിൽ, കിച്ചൻ്റെ ബാക്ക് സൈഡിലേക്ക് എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഇപ്പോൾ ഹിസമോൾ അതിൻ്റെ പിന്നിൽ വീഡിയോ എടുക്കില്ല, അതിൻ്റെ ഏരിയത്തേക്ക് പോയപ്പോൾ അത് ജസ്റ്റ് പറന്നു പോയി. ഇൻഷാല്ല ഇനി അതിൻ്റെ വീഡിയോസും ഒക്കെ ഡാൻസും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് അവിടുന്ന്. അന്ന് അതുപോലെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അങ്ങനെ കണ്ട് കൊണ്ട് പോകുന്ന ആ കയ്യിൽ ഫോണില്ലാത്തതുകൊണ്ട് എടുത്തുമില്ല. ഇൻഷാല്ല ഇനി കാണുമ്പോൾ വീഡിയോ ഒക്കെ എടുക്കാം. അങ്ങനെ വീണ്ടും നമ്മളെ വർക്കിലോട്ട് വരിക. അപ്പോൾ ഇതാ നമ്മുടെ കേക്കിൻ്റെ ഇത് ഞാൻ വീഡിയോ എടുത്ത് വെച്ചാണ്. അപ്പോൾ ഇത് നമ്മൾ ടെൻഡർ കോക്കനട്ട് കേക്കിന് കേട്ടോ. അപ്പോൾ കുറച്ചധികം കേക്ക് ആക്കി വെക്കുന്നുണ്ട്. ഏതായാലും ബേക്ക് ആക്കുമ്പോൾ രണ്ട് ഓവണുണ്ട്, രണ്ട് ഓവണിലും ബേക്ക് ആക്കി വെക്കും കേട്ടോ. ഇനി ഏതെങ്കിലും ഓർഡേഴ്സൊക്കെ പെട്ടെന്ന് ആണല്ലോ വരിക. അപ്പോൾ നമുക്ക് അതിനും കൂടെയുള്ള ബേറ്ററൊക്കെ അടിച്ച് വെക്കുന്നുണ്ട് ഞാൻ. അപ്പോൾ ഹാഫ് kg ഉണ്ടാക്കി വെക്കാറുണ്ട്. ഇപ്പോൾ ഈ ഒരു സീസണിൽ എല്ലാവരും ഹാഫ് kg അധികം ചോദിച്ചു വരണേ. ഹാഫ് kg ഉണ്ടാവാറുണ്ട് ഇവിടെ. ഇനിയിപ്പോൾ ഇല്ലെങ്കിൽ 1 kg തന്നെ ആക്കി കൊടുക്കും, അതിൽ നിന്ന് കട്ട് ചെയ്തൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് ഇൻഷാല്ല. അപ്പോൾ അങ്ങനെ നമ്മളുടെ വർക്കൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉമ്മ അടുത്ത് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഉമ്മ ഉണ്ടായിരുന്നു കുറച്ച് ദിവസം അവിടെ എൻ്റെ അടുത്തുണ്ടായിരുന്നു. പെരുന്നാളിൽ വന്നിട്ട് ഇപ്പോൾ അതേ ഇന്നലെ പോയിട്ടുള്ളൂ. അങ്ങനെ കുറച്ച് ദിവസം മൂപ്പർക്ക് ഇങ്ങനെ കേക്കൊക്കെ കണ്ടിരിക്കാനും ഞാൻ അങ്ങനെ ഒഴിക്കണതും ഒക്കെ ഉണ്ടെങ്കിൽ ബാക്കി ടച്ചപ്പ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് നല്ല ഷുഗറൊക്കെ ഉണ്ട്, എന്നെങ്കിലും അതിങ്ങനെ കേക്ക് ചെയ്തും ഡിസൈൻ ചെയ്യണതും ബാക്കി വന്ന ക്രീം ആ ചോക്ലേറ്റൊക്കെ ഉണ്ടെങ്കിൽ ഞാനും ഉമ്മയും കൂടെ ഇട്ട് എന്നിട്ട് ടേസ്റ്റ് ചെയ്തിട്ടിട്ട്. അപ്പോൾ അതൊക്കെ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കാര്യം. അതിൽ കുറച്ചുകൂടി ഒഴിക്കുക, അത് നമുക്ക് പറഞ്ഞു തരികയാണ്. അങ്ങനെ ഇളനീരൊക്കെ പൊട്ടിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമ്മളെ വീട്ടിൽ അതിൻ്റെ ഒരു ചെറിയ സൈസാണെങ്കിലും അതിൻ്റെ പൾപ്പൊക്കെ അതേപോലെ നല്ല കുഴപ്പമില്ല, നമുക്ക് കേക്കിലേക്ക് വെക്കാൻ പറ്റിയ നല്ല ടൈപ്പുള്ളൊരു ഇളനീര് തന്നെയാണ്. നല്ല ടേസ്റ്റുമാണ്. ഇതിൻ്റെ വെള്ളം ഭയങ്കര മധുരം കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ്. അപ്പോൾ ഉമ്മ പറയും അതിങ്ങനെയൊക്കെ നശിപ്പിച്ച് കളയണ്ട, ഓർഡർ വരുമ്പോൾ ടെൻഡർ കോക്കനട്ട് വേണോയെന്ന് ചോദിക്കി, അത് മൂത്ത് പോവണ്ടെന്നൊക്കെ പറയും. പക്ഷെ അതൊന്നല്ല, ഇവിടെ ഭയങ്കര ഫാനാണ് ഇളനീർ കേക്കിന്. ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. മേടിച്ചവർ പിന്നെ അതന്നെ മേടിച്ചുകൊണ്ടിരിക്കും കഴിയും, കാരണം നല്ല ടേസ്റ്റാണ് ഇളനീർ കേക്കിന്. അപ്പോൾ അങ്ങനെ നല്ല രസമായിട്ടുള്ള പൾപ്പ് കണ്ടില്ലേ, കറക്റ്റായിട്ട് വരും. നല്ല ടേസ്റ്റുമാണ്, നല്ല മധുരമാണ് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ തെങ്ങും തൈയൊക്കെ മേടിച്ച് വെച്ചാൽ നമ്മളെ ഹോം ബേക്കേഴ്സിനൊക്കെ നല്ല മൂന്നാം കൊല്ലം കായ്ക്കൂട്ടത്. അത് കറക്റ്റ് തന്നെയാണ്. മൂന്നാമത്തെ കൊല്ലത്തിൽ നല്ല നിറച്ച് കായ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിനൊക്കെ ഞാൻ ക്രഷ് ചെയ്തു, കണ്ടില്ലേ. ഇതേപോലെ എൻ്റെ പൾസ് ഗ്രൈൻഡറിലിട്ടിട്ട് ഇലക്ട്രിക്കിൻ്റെ പൾസിൻ്റെ ഒരു സംഭവം ഉണ്ടല്ലോ, നമ്മൾ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്ക് കാണാം. അതിലിട്ടിട്ട് നന്നായിട്ട് പൾസ് ചെയ്ത് കൊടുത്തു. നമ്മളെ കേക്കൊക്കെ ബേക്കായിട്ട് വന്നിട്ടുണ്ട്. നല്ല വൈറ്റ് കളറുള്ള കേക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇൻഷാ അല്ലാഹ് അതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ഫ്രോസ്റ്റ് ചെയ്യാം. ടെൻഡർ കോക്കനട്ട് ഡീറ്റെയിൽ റെസിപ്പിയൊക്കെ നമ്മൾ ഒരുപാട് ഇട്ട കാരണം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊന്നും ഇടണമെന്നില്ലല്ലോ അല്ലേ. അപ്പോൾ അതേ കട്ടിങ് ഒക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഡീറ്റെയിൽ ആയിട്ട് കാണണം എന്നുള്ളവരാണെങ്കിൽ നമ്മൾ Afsana's world tender coconut recipe എന്ന് അടിച്ചു കഴിഞ്ഞാൽ അതിൽ ഡീറ്റെയിൽ ആയിട്ട് കാണിക്കും കേട്ടോ. നല്ല ടിപ്സും ട്രിക്സൊക്കെ ഉണ്ടാവും. അതിൽ ഡീറ്റെയിൽ വീഡിയോ കണ്ടെങ്കിലാണ് ഇളനീർ കേക്കിൻ്റെ റെസിപ്പി എന്താണ്, കറക്റ്റായിട്ട് അതിൻ്റെത് എന്താണ്, ഡെക്കറേഷനും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. ഒരുപാട് ടിപ്സൊക്കെ അതിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും കേട്ടോ. അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. കേക്കിൻ്റെ സോഫ്റ്റ് കണ്ടില്ലേ, നല്ല സോഫ്റ്റ് കേക്കാണ്. അപ്പോൾ ഇതേ കേക്കിൻ്റെ കട്ടിങ്സ് അതേപോലെ എല്ലാതും കൊണ്ട് കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഫില്ലിങ് കാണാം. ഇതേപോലെ നിറച്ചിട്ട് കൊടുക്കും കേട്ടോ. ഇളനീർ കേക്ക് നമ്മൾ ചെയ്യുമ്പോൾ ഇങ്ങനെ കഴിക്കണ കേക്കിന് നമുക്ക് പ്രത്യേക ടേസ്റ്റാണ്, നല്ല യമ്മി. ഇവിടെ എൻ്റെ ഫാമിലിയിൽ ആ കേക്ക് വേണമെന്ന് പറയുകയാണെങ്കിൽ അവർക്ക് ഇളനീർ കേക്ക് മതി. കാരണം നമ്മുടെ ഇളനീർ കേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കുക ഒരു ബേക്കറി നിങ്ങൾക്ക് കിട്ടില്ല, അത് ഉറപ്പാണ്. കാരണം ബേക്കറിയിൽ ഇളനീരേ യൂസ് ചെയ്യില്ല, അവർ അതിൻ്റെ ക്രഷാണ് യൂസ് ചെയ്യുക. പക്ഷെ ഒരു ടേസ്റ്റ് ഇല്ലാത്തൊരു ക്രഷുമാണ്. നമ്മൾ സാധാരണ മാലാസിൻ്റെ പോലും ഞാൻ മേടിച്ച് ട്രൈ ചെയ്തിട്ടുണ്ട്. ഈ സ്ട്രോബെറി, മാംഗോ നല്ലത് നല്ല ടേസ്റ്റാണ് മാലാസിൻ്റെ ക്രഷ്. പക്ഷേ ഇളനീരിൻ്റെ ക്രഷ് ഒരു കമ്പനിയുടെ ഒരു രസമല്ല കേട്ടോ, ഒരു ടേസ്റ്റ് ഇല്ല, ഒരു കറച്ചോയെ അങ്ങനെ എന്തൊക്കെയോ ഒരു ഫീലിങ്ങും. ഞാൻ വാങ്ങിയിട്ട് 400 സംതിങ്ങിന് ഞാൻ ക്രഷ് വാങ്ങിയിട്ട് ഞാൻ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട്. ഒറ്റ പ്രാവശ്യം ടേസ്റ്റ് നോക്കിയിട്ട് ഞാൻ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട് കേട്ടോ ഫുള്ളായിട്ട്. ആ പൈസ പോയാലും നമ്മളെ പേര് പോകരുതെന്ന് കരുതിയിട്ട് ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട് ആ സാധനം. തിരിച്ചു കൊടുക്കില്ലല്ലോ എന്തായാലും ഷോപ്പിൽ, നമുക്ക് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞിട്ട് തിരിച്ചു കൊടുക്കും. കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർ തിരിച്ചു കൊടുക്കും.
ഇഷ്ടമായില്ല എന്ന് പറഞ്ഞാൽ ആരും തിരിച്ചെടുക്കില്ലല്ലോ. അപ്പോൾ അത് കളയല്ലാതെ നിവർത്തില്ല. അങ്ങനെ ഇതാ ഇളനീർ കേക്കിൻ്റെ ഫില്ലിങ്സ് ഇതേപോലെ നന്നായിട്ട് നിറച്ച് ഇളനീരും കുറച്ച് മിൽക്ക് മെയ്ഡും ഇട്ടിട്ട് നന്നായിട്ടിങ്ങനെ കൂടുതൽ മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോഴേ ചെരിഞ്ഞ് വീഴാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം കൂടുതൽ വെറ്റ്നെസ് പാടില്ല. ഓൾറെഡി നമ്മൾ സ്പഞ്ച് നനക്കണം. പിന്നെ ഈ ഇളനീരിരിക്കുമ്പോൾ തന്നെ അതിൽ നിന്നൊരു ലിക്വിഡ് ഇറങ്ങാനുണ്ട് ക്രീമിൽ. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ജ്യൂസും കൂടെ ആകുമ്പോൾ കൂടുതലായി കഴിഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. കേക്ക് ചെരിഞ്ഞ് വീഴാനും അതിൻ്റെ ഷേപ്പിനൊക്കെ വ്യത്യാസമൊക്കെ വരും. ഇങ്ങനെ കൂടുതൽ വെയിറ്റുള്ള കേക്കുകളൊക്കെ ആകുമ്പോൾ ശ്രദ്ധിക്കണം. അപ്പോൾ അതുകൊണ്ട് മിൽക്ക് മെയ്ഡ് ഒഴിക്കണം, പക്ഷേ ഓവറാവരുത് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതേ കുറച്ച് ചോക്കോ ചിപ്സൊക്കെ ഇട്ട് കൊടുത്തിട്ട് നമ്മളതിൻ്റെ ഉള്ളിൽ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ഫിനിഷിങ് കഴിഞ്ഞു. ഇപ്പോൾ ലിഫ്റ്റിങ് എപ്പോഴും ഒരുവിധ ആൾക്കാർക്കൊക്കെ പേടിയുള്ള ആൾക്കാരുണ്ടാവും. ഒരു പേടിയും പിടിക്കണ്ട കേട്ടോ. നമ്മുടെ വിരൽ താഴെ വെക്കുക, ഒരു സ്റ്റിക്കും കൂടെ ആ ഒരു സ്പാച്ചുലയുടെ മേലെ തട്ടുന്ന രീതിയിൽ കുത്തുക, അങ്ങോട്ട് പൊക്കിയെടുക്കുക, അത്രേ ഉള്ളൂ. കേക്കൊന്ന് സെറ്റാവാൻ ശ്രദ്ധിക്കണം കേട്ടോ. പിന്നെ മെല്ലെ തട്ടി തട്ടില്ല എന്ന് പറഞ്ഞ പോലെ എടുക്കണം. അല്ലെങ്കിൽ അതുപോലെ സ്പാച്ചുല, മിക്ക ആൾക്കാരും സ്പാച്ചുല വെക്കുമ്പോൾ ഫുള്ളായിട്ടുണ്ട് കയറ്റി വെക്കും. ആ അങ്ങോട്ട് എടുക്കുമ്പോൾ അപ്പുറത്തേക്ക് സ്പാച്ചുല കാണുന്ന രീതിയിലാണ് ചില മിക്കപ്പോഴും ഞാൻ ഓരോ വീഡിയോസിലും കണ്ടിട്ടുണ്ട്. അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ അങ്ങനെ വെക്കുമ്പോൾ രണ്ട് സൈഡിലും ഡാമേജ് വരും, അപ്പുറത്തെ സൈഡും വരും ഇപ്പുറത്തെ സൈഡും വരും നമ്മൾ കേക്കിലെടുത്ത് വെക്കുമ്പോൾ. പക്ഷെ അതിൻ്റെ ആവശ്യം വരുന്നില്ല. സെൻറ്റർ വരെ സ്പാച്ചുല കയറ്റിയാൽ മതി. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, അതിൻ്റെ മുകളിൽ സ്റ്റിക്ക് കുത്തുന്ന രീതിയിൽ മേലെ കുത്തിയിരുത്തില്ലേ, ഇപ്പോൾ ആ കുത്തിണ്ട് എടുക്കുക, അങ്ങോട്ട് കയറ്റി വെക്കുക, അത്രേ വേണ്ടുള്ളൂ. അതങ്ങനെ ഒടിഞ്ഞു പോകുമൊന്നുമില്ല കേക്ക് കേട്ടോ. നമ്മൾ അടിയത്തെ കേക്കിനെ അധികം വെറ്റ് ചെയ്യാണ്ട് ശ്രദ്ധിച്ചാൽ മതി. ഓവറായി വെറ്റ് ചെയ്യരുത്. ഏത് താഴെ ഏറ്റവും താഴെ വെക്കണ സ്പഞ്ചുണ്ടല്ലോ, അതധികം ഓവറായി വെറ്റ് ചെയ്യരുത്. അതാകുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി, വേറൊന്നുമില്ല. അങ്ങനെ നമ്മളുടെ കേക്ക് ഇവിടെ സെറ്റായി. അപ്പോൾ ഇതാണ് സ്വപ്നത്തിൽ ഓർഡർ വന്ന 2.5 കിലോ എന്ന് നമ്മ പറയണം, 3 കിലോ തന്നെ ഉണ്ട് ഈ കേക്ക് കാണുമ്പോൾ പറഞ്ഞൂടെ. അത് പിന്നെ നമ്മൾ അങ്ങനെ കൂട്ടി പൈസ മേടിക്കൊന്നുമില്ല, അത് അവർ നമ്മളൊരു സന്തോഷത്തിന് അവിടെ ഇരിക്കട്ടെ. അപ്പം അങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കും. ഇതൊക്കെ നമ്മളല്ലാതെ ആരാ ചെയ്യുക? ഇപ്പം ഞാൻ ഇപ്പോൾ നമുക്ക് ബേക്കറിയിൽ നിന്ന് മേടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും 2 കിലോ പറഞ്ഞാൽ 1,750 കേക്ക് ഉണ്ടാവുള്ളൂ. മനസ്സിലായോ? അതിപ്പോൾ പറയൊന്നും വേണ്ട, എല്ലാവർക്കും അറിയണ കാര്യമാണ്, എന്നാലും അറിയാത്തവർക്കൊന്നും പറഞ്ഞെന്നുള്ളൂ. 2 കിലോ പറഞ്ഞു കഴിഞ്ഞാൽ 1,700 ഉണ്ടാവും. 2.5 കിലോ പറഞ്ഞാലേ 2 കിലോ കിട്ടുള്ളൂ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. 2 കിലോ പറഞ്ഞാൽ 2.5 കിലോ ഉണ്ടാവും, 2.5 കിലോ പറഞ്ഞാൽ 3 കിലോ ഉണ്ടാവും, 3 3ക്ക് മേലെ ഉണ്ടാവും. ഇത് വെയിറ്റ് നോക്കി എന്തായാലും 3 കിലോൻ്റെ മേലെ ഉണ്ടാവും, നിങ്ങൾക്ക് അറിഞ്ഞൂടെ? അപ്പോൾ ആ താഴെ തന്നെ ഇരിക്കുന്നുണ്ടാവും ചിലപ്പോൾ 2 കിലോ. അപ്പോൾ എന്താ അങ്ങനെ ശ്രദ്ധിക്കാതെ അങ്ങനെ വെയിറ്റ് നോക്കാതെ ഉണ്ടാക്കണമെന്ന് ചോദിക്കണ്ട. കാരണം നമ്മളങ്ങനെ അറുത്ത് മുറിച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം നമ്മൾ പൈസ മേടിക്കുമ്പോൾ അവർക്കും അതിലേറെ നമ്മളന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കും നമ്മൾ. അപ്പോൾ അതങ്ങനെ ഒരു നമ്മളെ വക എന്നുള്ള നിലക്ക് നമ്മൾ അങ്ങനെ വെച്ച് കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിലാണ് ഞാൻ പറയല്ലോ, പിസ്താഷ്യോ ദുബായ് ചോക്ലേറ്റിൻ്റെ ഓർഡറും ഉണ്ടായിരുന്നു. അങ്ങനെ ആളുടെ നമ്മളെ സ്ഥിരം കസ്റ്റമറാട്ടോ. ആൾക്ക് നമ്മളുടെ എവിടുന്ന് മേടിച്ച് കഴിച്ചിട്ടും ഇതിൻ്റെ ടേസ്റ്റ് വരുന്നില്ല എന്നാണ് പറയണത്. അപ്പോൾ അങ്ങനെ അന്നത്തെ ദിവസം തന്നെ ഇപ്പം ഇതിൽ കാണിക്കുന്നുണ്ട്, ഞാൻ കുഞ്ഞു കുഞ്ഞു ബാർസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ ഒരു ബാറിന് 300 രൂപക്ക് മേടിച്ച് കഴിച്ച ആളാണ് കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടാതെ എൻ്റെ അടുത്തേക്ക് വീണ്ടും വന്നിട്ട് സനത്താ ഒരു ബാർ ചോക്ലേറ്റ് ഇന്ന് തന്നെ കിട്ടണം, വൈകുന്നേരം കിട്ടണം എന്ന് പറഞ്ഞിട്ട് ഓർഡർ വന്നിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ വേഗം വാങ്ങി, കുനാഫ ഡോ എൻ്റെ കയ്യിലുള്ള കാരണം മറ്റു പിസ്സയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ വേഗം സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലത്തെ ഒരു ഇതിലാണ് ഞാൻ ചെയ്യണത്. അപ്പോൾ ഡീറ്റെയിൽ റെസിപ്പി ഇടണോ വേണ്ടേ എന്നിങ്ങനെ നോക്കുകയാണ്. നോക്കട്ടെ ഇൻഷാല്ല. നിങ്ങൾ ഇടാൻ പറയുകയാണെങ്കിൽ ഒരു ഇത്ര കമൻറ്റിൻ്റെ ഉള്ളിൽ ആൾക്കാരങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഇടാം കേട്ടോ. അങ്ങനെ റെസിപ്പി പുറത്ത് വിടാൻ പറ്റാത്തൊരു റെസിപ്പിയാണ്, അതുകൊണ്ടാണ് ഇൻഷാല്ല. അപ്പോൾ ഓക്കെ, നമ്മുടെ ഇത് തന്നെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ താസ് ഗാർഡൻ്റെ ഒരു വീഡിയോ ഇട്ടിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ താഴെ വീഡിയോ ഞാൻ ഇടാം, ഡിസ്ക്രിപ്ഷനിൽ വെക്കാം, ഒന്ന് കാണുക. വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള, എന്തായാലും മേടിച്ചാൽ നിങ്ങൾക്ക് നഷ്ടമാവില്ല കേട്ടോ. ഇതിന് പ്രൊമോഷനായിട്ട് ചെയ്ത് കൊടുത്ത വീഡിയോ ഒന്നല്ല, കാരണം അവൾ എൻ്റെ ഒരു ഫ്രണ്ടും കൂടാണ്. നമ്മൾ വിശ്വസിച്ച് കഴിക്കാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് എന്നുള്ള നിലയ്ക്ക് ഞാൻ പറയാണ്. നിങ്ങൾക്ക് മക്കൾക്കോ ഗർഭിണികളോ ഷുഗറുള്ള വീട്ടിൽ ഉമ്മാർക്ക് ഷുഗർ ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ല റിച്ച് അയൺ ആൻഡ് പ്രോട്ടീൻ vitamins നിറഞ്ഞിട്ടുള്ളൊരു കുതിർത്ത് ഉണക്കി പൊടിച്ചിട്ടുള്ള ധാന്യങ്ങളാണ് ഇതെല്ലാം കേട്ടോ. അപ്പോൾ നമുക്ക് ലൈറ്റായിട്ട് ഫുഡ് മതി എന്നൊക്കെ ഉണ്ടെങ്കിൽ നല്ല എല്ലാത്തിലും പ്രോട്ടീൻ കണ്ടൻറ്റും കാര്യങ്ങളും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. എല്ലാം ഒന്നിക്കൊന്ന് മെച്ചമായിട്ടുള്ള പ്രോഡക്ട്സാണ്. മിക്സഡ് പ്രോട്ടീൻ മില്ലറ്റ് മിക്സ്, അതുപോലെ തന്നെ ചാമട പൊടി, കമ്പ് പൊടി, അങ്ങനത്തെ എല്ലാം ഉണ്ട്. പിന്നെ മക്കൾക്ക് ആരാറൂട്ട് പൗഡർ വീട്ടിൽ ഉണക്കി പൊടിക്കുന്ന പൊടിയാണ് കേട്ടോ അതൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ധൈര്യമായിട്ട് മേടിച്ച് പൊടിക്കാം, മേടിച്ച് കഴിക്കാം. കണ്ട ആരാറൂട്ട് പൗഡർ മക്കൾക്കൊക്കെ ലൂസ് മോഷനും കാര്യങ്ങളൊക്കെ വയറിന് ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ ഉപയോഗിക്കാനായിട്ട് മിക്സുകളൊന്നും പുറത്തുനിന്ന് മേടിക്കാതെ വീട്ടിലുള്ള തന്നെ ബാർലി പൗഡർ അങ്ങനെ എല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇത് മാത്രമൊന്നല്ല, എല്ലാ സ്പൈസസും സാമ്പാർ പൗഡർ അങ്ങനെ എല്ലാം ഉണ്ട്.
ടേസ്റ്റ്
അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് ഒന്ന് ട്രൈ ചെയ്യാം. അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ താഴെ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ ഡിസ്ക്രിപ്ഷനിലൊന്ന് പോയി നോക്കുക കേട്ടോ.
പിന്നെ ഇവിടുത്തെ ടെസ്റ്റർ നമ്മൾ കുനാഫ ചോക്ലേറ്റ് ടെസ്റ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
സെൻറ്റർ കട്ട് ചെയ്തേ.
അപ്പോൾ ആളുടെ അഭിപ്രായങ്ങളൊന്നറിയാം.
വൗ, ബ്യൂട്ടിഫുൾ ഫീലിങ്സ് ആട്ടോ അത്.
കഴിച്ച് കഴിക്ക്, അങ്ങനെ കഴിക്കുന്നു. ടേസ്റ്റ് ഉണ്ടോ?
കഴിച്ചോക്കൂ.
സൂപ്പറല്ലേ?
നമ്മുടെ കുനാഫല്ലേ, കുനാഫ ഇതിൽ ക്രഞ്ചി ആയിട്ടുണ്ട്. അത് നല്ല ക്രിസ്പി ആയിട്ട്.
ടേസ്റ്റ് ഉണ്ടാ? സൂപ്പർ യമ്മി.
യമ്മി. ആ നല്ല.
അങ്ങനെ ഈ ചോക്ലേറ്റ് ഇപ്പോൾ ഞാൻ കൊടുത്തിട്ട് 750 ഗ്രാമായിരുന്നു കേട്ടോ. പിന്നെയും ഞാനൊരു അര കിലോ ചോക്ലേറ്റും കൂടെ ആൾക്ക് വീണ്ടും ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് പിറ്റേ ദിവസം തന്നെ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞങ്ങളെ വീട്ടിലെ ചേച്ചിയാണ് കേക്ക് ഡെക്കറേഷൻ ചെയ്യാൻ കാണാൻ വന്ന് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഇത്രേ ഉള്ളൂ. അപ്പോൾ പറഞ്ഞ പോലെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതെല്ലാവരും സേഫായിട്ടിരിക്കുക. അസ്സലാമു അലൈക്കും. Stay tune.